യഥാർത്ഥ പാർട്ണർ എന്ന് പറഞ്ഞാൽ എന്താ?
എല്ലാ രീതിയിലും ഒരു ഒരു വളർച്ച നൽകാൻ കപ്പാസിറ്റി ഉള്ള ഒരാൾ ആണ്, ആ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും.
അല്ലാത്തതിനെ ചേട്ടൻ എന്ത് വിളിക്കും?
അല്ല അല്ലാത്തതിനെ എന്ത് വിളിക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കാഴ്ചപ്പാടിൽ ഇതാണ് പാർട്ട്ണർഷിപ്പ്.
ശരി, ആ
പിന്നെ ഈ പാർട്ട്ണർഷിപ്പിന് പല ഡെഫിനിഷൻസ് ആണല്ലോ ഓരോരുത്തർ കൊടുക്കുന്നത്. ഇനി മറ്റുള്ളവരാണ് പറയേണ്ടത് അവരുടെ കാഴ്ചപ്പാട് പാർട്ട്ണർഷിപ്പിനെ കുറിച്ച് എന്താണുള്ളതെന്ന്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വളർച്ചയ്ക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യലാണ് ഒരു നല്ല പാർട്ട്ണർഷിപ്പ്.
ഇപ്പൊ നടക്കുന്നൊരു അവസ്ഥ ചേട്ടൻ അറിയാലോ, എങ്ങനെ നമുക്ക് നമ്മുടെ ഒരു പാർട്ണറെ വലിച്ച് നമ്മ ഒന്നെങ്കിൽ നമ്മുടെ മാനസികാവസ്ഥയിലോട്ട് ഇടുക, അല്ലെങ്കിൽ നമ്മുടെ മാനസികാവസ്ഥയിലേക്ക് താഴെ കൊണ്ടിടുക, അല്ലെങ്കിൽ നിലവിലുണ്ടായിരുന്ന സാമ്പത്തികത്തിനേക്കാളും എങ്ങനെ താഴെ ഇടാം, എങ്ങനെ കടമാക്കി മാറ്റാം, അല്ലെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാളെ മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥ. ജോലിക്ക് പോകുന്ന ഒരു പാർട്ണറാണെങ്കിൽ അവന് ജോലി കൃത്യമായി സമാധാനപരമായി ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. വീട്ടിൽ വെറുതെ ഇരിക്കുന്നത് ആരാണ്? ചിലപ്പോൾ ആണുങ്ങളായിരിക്കും വീട്ടിൽ വെറുതെ ഇരിക്കുന്നത്, ചിലപ്പോൾ പെണ്ണുങ്ങളായിരിക്കും. ഇവർ അവരെ വിളിച്ച് ഇറിറ്റേറ്റ് ചെയ്യുക. നോർമൽ നമ്മൾ കാണുന്ന സാധനം.
ഫിനാൻഷ്യൽ സ്റ്റേബിൾ സ്റ്റേബിൾ ആയിട്ടൊരു ഫാമിലി ആണെങ്കിൽ ഈ ഈ വിഷയങ്ങൾ കുറവായിരിക്കും,
പക്ഷേ അവിടെ വേറെ പ്രശ്നമുണ്ട്. മാനസികമായി ഓക്കെ മാത്രമേ ഫിനാൻഷ്യൽ സ്റ്റേബിൾ ആവുള്ളൂ.
സ്റ്റേബിൾ ആവത്തുള്ളൂ.
കമ്പാനിയൻഷിപ്പ് അല്ലെങ്കിൽ പിന്നെ പാർട്ട്ണർഷിപ്പിന്റെ അർത്ഥം എന്താണെന്നേ അല്ല എനിക്ക് മനസ്സിലാവുള്ളത് പറയൂ.
അല്ല, ഞാൻ അല്ല, ഓരോരുത്തർക്കും ഓരോ രീതിയിലാണല്ലോ.
ആ ആ
പലപ്പോഴും പലർക്കും ഭയങ്കര ഡൗട്ട് വരുന്നൊരു കാര്യമാണ്, വിവാഹത്തിന് ശേഷം ഇതാണോ എൻ്റെ പാർട്ണർ, ഇതാണോ പാർട്ണർഷിപ്പ്, കമ്പാനിയൻഷിപ്പ് ഇതാണോ? അല്ല, ആക്ച്വലി ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ, ഇപ്പം നിങ്ങൾ രണ്ടുപേരും പറഞ്ഞ പോലെ തന്നെ നമുക്ക് അടുത്ത ലെവലിലോട്ട് അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൻ്റെ അടുത്ത മേഖലയിലോട്ട് നമുക്ക് പോകാൻ പറ്റില്ലെങ്കിൽ അത് പ്രൊഫഷണലി ആവാം, ഇമോഷണലി ആവാം, ഫിനാൻഷ്യലി ആവാം, അത് സോഷ്യലി ആവാം, എങ്ങനെ വേണമെങ്കിലും ആവാം.
അതെ
പോകാൻ പറ്റാതെ നമ്മൾ പിന്നെയും നമ്മൾ ജീവിച്ചു വന്ന അതേ സാഹചര്യത്തിലൂടെ നമ്മൾ പിന്നെയും പോയി കഴിഞ്ഞാൽ അതൊരു പാർട്ണർഷിപ്പ് അല്ല. ഓട്ടോമാറ്റിക് പുറത്ത് വരേണ്ട ഒരു റിലേഷൻഷിപ്പാണ്. അതൊരു ഒരു ഒരു മോശം ബന്ധം വേണമെന്ന് നമുക്ക് പറയാം. ഇനി ജുബി പറഞ്ഞ വേറെ കാര്യമുണ്ട്. എൻ്റെ ഒരു ധാരണ കേട്ടോ, ചിലപ്പോൾ ശരിയാവും തെറ്റാവും. ചേട്ടൻ, നമ്മൾ ഒരിക്കലും ഇമോഷണൽ സപ്പോർട്ട് കൊടുക്കരുതെന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ.
ആണോ?
ആ എന്ത് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അതെ, അതാണ് പറഞ്ഞു വരുന്നത്.
പക്ഷെ അത് വളരെ ഇമ്പോർട്ടൻ്റ് അല്ലേ?
ഇമോഷണൽ സപ്പോർട്ടല്ല നമ്മൾ കൊടുക്കേണ്ടത്, നമ്മൾ കൊടുക്കേണ്ടത് സപ്പോർട്ടാണ്. മനസ്സിലായോ? നമ്മൾ എവിടെയെല്ലാം നമ്മൾ ഇമോഷണൽ സപ്പോർട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നോ, ഇത് നമ്മൾ സ്വീകരിക്കുന്ന ആൾ ഇത് പിന്നെയും പിന്നെയും ആഗ്രഹിച്ചുകൊണ്ടിരിക്കും. നമുക്ക് ഒരിക്കലും, നമ്മളിപ്പോൾ എത്ര വലിയ ആളാന്ന് പറഞ്ഞാൽ പോലും നമ്മളെപ്പോഴും സപ്പോർട്ട് കൊടുക്കാൻ മാത്രം ആഗ്രഹിക്കുന്ന മനുഷ്യരല്ല, തിരിച്ചും സപ്പോർട്ടിന് വേണ്ടി ആഗ്രഹിക്കുന്ന മനുഷ്യർ.
ഈ ഇംഗ്ലീഷുകാർ ഈ റിലേഷൻഷിപ്പിൽ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ഷോൾഡർ ടു ലീൻ.
ആ അതെ,
അതായത് നമുക്ക് ചാരാനൊരു തോള്, അതാണല്ലോ ഏത് പങ്കാളിത്തത്തിൽ നിന്നും നമ്മൾ ആഗ്രഹിക്കുന്നത്. അവിടെ അല്ല, അത് അത് പറ്റില്ല.
എപ്പോഴും ചാരിക്കൊണ്ടിരുന്ന ചേട്ടൻ എന്ത് തോന്നും?
പക്ഷെ വല്ല വല്ലപ്പോഴെങ്കിലും ചാരാനൊരു അവസരം കൊടുക്കണം.
അതാണ് പ്രശ്നം. അതാണ് ഞാൻ പറയുന്നത് ചേട്ടൻ, നമ്മൾ ഒരാളുടെ ഇമോഷൻ നമ്മൾ എന്നും നിന്ന് കൊടുക്കുന്നു, അന്ന് മുതൽ നമ്മൾ ആ വ്യക്തിക്ക് നിൽക്കാതെ ആയിക്കഴിഞ്ഞാൽ അത് നമ്മുടെ കുറ്റമായി മാറും.
ആ അതെ
നമ്മൾ സപ്പോർട്ട് ചെയ്തത് നമ്മുടെ ഒരു ക്വാളിറ്റി ആണെന്ന് തിരിച്ചറിയാത്ത ആളുകളാണ്. അതായത് നമ്മൾ ഇന്ന് ഇപ്പോൾ നമ്മുടെ പാർട്ണർ എപ്പോഴും ഇഷ്യൂസ് ഉള്ള ആളുകളാണല്ലോ, അവർക്ക് ഫിനാൻഷ്യലി ഒരു സപ്പോർട്ട് കൊടുത്തു, ഒരു ഇമോഷണൽ സപ്പോർട്ട് കൊടുത്തു, അടുത്തൊരു വിഷയത്തിന് ഇമോഷണൽ സപ്പോർട്ട് കൊടുത്തു, നാളെ ഇതേ സാധനം വരും.
അതെ.
അതിന് ഇവരുടെ എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്നത് ഞാനൊരു ഇമോഷൻ ഇടുന്നു, ആ ആളെന്നെ വന്ന് ആശ്വസിപ്പിക്കുന്നു, ഞാൻ ആശ്വാസം കണ്ടെത്തുന്നു. ആ സമയത്ത് ഒരു കാൽക്കുലേഷൻ ഉണ്ട്, ആ സ്നേഹം ഇത്ര ഉണ്ടോ?
പക്ഷെ ആ ഗെയിം നമ്മളൊന്ന് മനസ്സിലാക്കിയാ പോരെ.
ഇല്ല, ഇത് മനസ്സിലാവില്ലല്ലോ, ഇത് ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളിത് മനഃപൂർവ്വമല്ലല്ലോ ഈ സാധനം ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഏറ്റവും നല്ലൊരു ബന്ധം എന്ന് പറയുന്നത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കുക എന്ന് പറയുന്നതിലോട്ട് തീരും.
ആ
ബാക്കി എങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ളത് ആ ആളുടെ ഒരു ക്വാളിറ്റി അനുസരിച്ചിരിക്കും.
എ- ഈ ബ്രോജി പറയുന്നത് ഇമോഷണൽ സാധനമില്ല, അതിനകത്ത് വേറെ പോയിന്റ് ആഡ് ചെയ്യാൻ പറ്റും.
ഈ
കാരണം നമ്മളിപ്പം നേരത്തെ പറഞ്ഞില്ലേ, നമ്മളൊരു ഇമോഷൻ സപ്പോർട്ട് നമ്മൾ കൊടുക്കുക, നമ്മൾ കെയറിങ് അങ്ങോട്ട് കൊടുക്കുകയാണ്. ഇത് ഒരു സമയത്ത് ഈ കെയറിങ് എന്തെങ്കിലും ഒരു കാരണവശാൽ അത് ബ്രേക്കായി ബ്രേക്ക് ആകുമ്പം ഈ പാർട്ട്ണർക്ക് സഹിക്കൂല. കാരണം ഇപ്പം ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ ഇപ്പം ഏഹ്, ഞാൻ ആ,
പക്ഷേ ഈ ഇമോഷൻ സപ്പോർട്ടിന്റെ കാര്യം പറയുമ്പോഴേ അതൊന്ന് കണ്ടിന്യൂ, ഒരു പോസ് എടുക്കട്ടെ, ഞാൻ കണ്ടിന്യൂ ചെയ്യണേ. നമ്മളിപ്പോ നമുക്കൊരു പ്രശ്നം വരുമ്പോഴേ നമ്മൾ ഒരു പങ്കാളിനോട് പറയണ ഇങ്ങനൊരു സിറ്റുവേഷൻ ആണ് കേട്ടോ, അപ്പോൾ പോട്ടെ സാരമില്ല എന്നുള്ളൊരു ആശ്വസിപ്പിക്കല് നമുക്കൊരു ഒരു ധൈര്യം തരുന്നുണ്ട് ഇല്ലേ?
എത്ര പേര് പറയും ചേട്ടാ
അല്ല, എപ്പോഴും വേണമെന്നില്ല അത്.
അല്ല, ഇപ്പം ഞാൻ ഒരു ഒരു എക്സാമ്പിൾ, സജി ചേട്ടൻ ആ, അത്യാവശ്യമായിട്ട് ഇന്ന് ആ, പെട്ടെന്നൊരു ആവശ്യം വന്നു.
ആ ആ ആ
ആ ചേട്ടന് ചെ- ചെന്നൈ വരെ എവിടെയെങ്കിലും ട്രാവൽ ചെയ്യണം.
ഉം.
ഏഹ് അപ്പോൾ ചേട്ടൻ പെ- പെട്ടെന്ന് ആദ്യം വൈ- പ- വൈഫിനെ വിളിച്ചു, ഇതുപോലെ പോവാണ്, പെട്ടെന്ന് പോകേണ്ട അത്യാവശ്യമുണ്ട്, ഞാൻ ഇത്ര നാളെ ഇന്ന സമയത്തെത്തും എന്ന് പറയുന്നു.
ഉം.
ഒരു മൂന്ന് ഒരു മാസം മുമ്പ് നാളെ ഒരു ഡേറ്റിൽ ഒരു പരിപാടി ചേട്ടനും വൈഫും കൂടെ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ഉം.
ഒരു ഔട്ട് ഔട്ട് ഗെറ്റ് ടുഗദറിന് പോവുക അല്ലെങ്കിൽ ഔട്ടിങ്ങിന് പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ഉം.
ഇത് ചേട്ടൻ വിട്ടുപോയി.
ഉം.
അപ്പം ചേട്ടൻ ഇൻഫോം ചെയ്തു, ചേട്ടൻ്റെ പെട്ടെന്ന് സിറ്റുവേഷൻ ആണ്, അത് എമർജൻസി ആണ്, അത് ഏഹ്, ചേട്ടൻ്റെ ജോലിയെ ബാധിക്കുന്ന വിഷയമാണ് എന്ന് പറഞ്ഞാലും അത് നാളെ ഈ സമയത്ത് എത്തിയില്ലെങ്കിൽ ചിലപ്പോൾ ആദ്യം ഈ ഇമോഷണൽ സപ്പോർട്ട് കൊടുത്തിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ കെയർ ചെയ്യുന്ന നമ്മളെ അറിയാവുന്ന വൈഫ് ചേട്ടനോട് ചിലപ്പോൾ ഒന്ന് ദേഷ്യം അല്ലെങ്കിൽ വിഷമം കാണിക്കത്തില്ലേ?
അതെ അതെ. ഉം. ഉം.
ഇതെന്തുകൊണ്ട് പറ്റുന്നു? കാരണം ന- നമ്മളെ അറിയാം, നമ്മുടെ ഇമോഷൻ സാധനങ്ങൾ അറിയാം, നമ്മൾ ഇമോഷൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, ഒരു എമർജൻസിയാണ്, ജോലിയുടെ ആവശ്യമാണ്, നമ്മുടെ നമ്മുടെ തന്നെ ഫിനാൻസിൻ്റെ ആവശ്യമാണ്.
ഉം. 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 അതെ.
പക്ഷെ അത് മനസ്സിലാക്കാൻ പറ്റാത്ത എന്തുകൊണ്ടായിരിക്കും? ആ ഇ- അപ്പോഴാണ് ഈ പറഞ്ഞ പോലെ ഇമോഷൻ നമ്മളിവിടെ കൊടുത്തിരിക്കുകയാണ്. ഇത് നമ്മൾ എപ്പോഴും ഭാര്യയും ഭർത്താവിൻ്റെ ഇടയിൽ എപ്പോഴും ഉണ്ടാകുന്ന വിഷയമാണ് കല്യാണത്തിൻ്റെ അല്ലെങ്കിൽ പാർട്ട്ണറുടെ ഡേറ്റ് മറന്നു പോവുക.
ഉം. അതെ.
ഇപ്പം ഇപ്പം നമ്മൾ നേരത്തെ സംസാരിച്ചിട്ടുണ്ട്.
അല്ല, അവ- അവരുടെ കുറെ പ്ലാനിങ് തെറ്റിപ്പോവാണ് അവിടെ.
ആ അപ്പം എൻ്റെ എനിക്ക് ചിലപ്പോൾ ആ ഡേറ്റ് ഓർമ്മയില്ലായിരിക്കും.
ആ. അതെ.
അതിനർത്ഥം എനിക്ക് നിന്നോട് എനിക്ക് പാർട്ട്ണറോട് ഇഷ്ടമില്ല എന്നല്ല, അല്ല. പക്ഷെ ഇവർ കണക്ട് ചെയ്യുമ്പോൾ ചില സമയത്ത് ഈ ഇമോഷണൽ
ഈ മാനദണ്ഡങ്ങൾ വെച്ചിട്ടാണ് ഇതെല്ലാം കണക്ഷൻ ചെയ്യുന്നത്. അപ്പൊ ഞാൻ പറയുന്നത് അതിൻ്റെ ചേട്ടാ, ഏതൊരു നമ്മൾ എന്തിനാ ഭൂമി
അല്ല, ഈ മാനദണ്ഡം ഈ പറഞ്ഞതുപോലെ ഈ പറഞ്ഞ പോലെ എൻ്റെ ബർത്ത്ഡേയുടെ ഡേറ്റ് നിങ്ങൾ ഓർക്കുക എന്ന് പറയുന്നത് എന്നെ നിങ്ങൾ വാല്യൂ ചെയ്യണതിന് തുല്യമായിട്ടാണ് കണക്കാക്കണത്. അതാണ് ഈ മാനദണ്ഡം. അവിടെയാണ് ഈ പ്രശ്നം വരുന്നത് ഈ പറഞ്ഞ.
രണ്ട്, അതിനേക്കാളും വലുത് എനിക്ക് നിന്റെ സെക്യൂരിറ്റിയും നമ്മൾ നമ്മൾ ഒരുമിച്ച് ജീവിക്കണതിൻ്റെ സാമ്പത്തിക ഭദ്രതയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഓടി നടക്കുന്നപ്പോൾ മറന്നു പോയതാന്ന് ചിന്തിക്കുക ചിന്തിക്കാലോ, ആ സാധനം ചിന്തിക്കില്ല.
അതെ, അതാ അത് ചിന്തിക്കില്ല, അത് ചിന്തിക്കില്ല,
ചേട്ടാ, എനിക്ക് മനസ്സിലായ ഒരു കാര്യം ഇത്രയേ ഉള്ളൂ. അതായത് നമ്മൾ ഈ ഭൂമിയിൽ വന്നിരിക്കുന്നത് ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് വിശ്വസിക്കുന്നത് ഞാൻ.
അത് ചിന്തിക്കില്ല. ഉം.
എന്തും ആസ്വദിക്കാം, നമ്മുടെ ബന്ധ മാന്യമായ രീതിയിൽ ബന്ധങ്ങളെ, പ്രകൃതിയെ, യാത്രകളെ, എല്ലാത്തിനും വളരെ കൃത്യമായി നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തെ എല്ലാത്തിനും വളരെ കൃത്യമായി നമ്മൾ ആസ്വദിക്കുക.
മാന്യമായ രീതിയിൽ. ആ ആ. അതെ അതെ അ- അതെ അതെ അതെ
അതിൻ്റെ അപ്പുറത്തോട്ട് നമുക്ക് ഇവിടെ നിന്നൊന്നും കൊണ്ടുപോകാനില്ല, നമുക്ക് ഇവിടെ കൊണ്ടുവന്നൊന്നും ചെയ്യാനില്ല, നമുക്ക് എന്തെങ്കിലും ചെയ്യാം.
അതെ.
അപ്പോൾ ഏതൊരു മനുഷ്യനും എപ്പോഴും ആ അത് ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ എന്നെ സന്തോഷിപ്പിക്കാനും എന്നെ മോട്ടിവേഷൻ ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും എന്നെ കെയർ ചെയ്യാനും ഒരാളുണ്ടെന്നുള്ളൊരു തോന്നൽ വന്നു കഴിഞ്ഞാൽ ഈ വ്യക്തി ഇൻഡിപെൻഡൻ്റ് അല്ല. ആ വ്യക്തിക്ക് ആ വ്യക്തി വേണം കൂടെ എപ്പോഴും. ഇപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ, എവിടെയെങ്കിലും ഒരു യാത്ര ചെയ്യണമെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെങ്കിൽ എപ്പോഴും ഈ ഈ ഈ ഒരു സപ്പോർട്ട് എപ്പോഴും വരും.
ആ
ഇതെപ്പോ ഒന്ന് ഒരു അകൽച്ച വരികയോ ഒരു മാറ്റം വരികയോ അപ്പം ഈ വ്യക്തി ഡിപ്രഷനിലോട്ട് കടന്നു പോകും. ഇപ്പം എൻ്റെ ഒരു തോന്നലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എല്ലാ വ്യക്തിയും ഈ പറയുന്ന കെയറോ സപ്പോർട്ടോ ഇമോഷണൽ സാധനമോ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ആ വ്യക്തിനെ ഇൻഡിവിജ്വൽ ആക്കുക, ഇൻഡിപെൻഡൻ്റ് ആക്കുക. എങ്ങനെ ആ വ്യക്തിക്ക് ഇത് നിൻ്റെ ജീവിതമാണ്, നിൻ്റെ ഹാപ്പിനെസ് നീ ഫൈൻഡ് ചെയ്തെടുക്കുക, നീ നീ ഹാപ്പി ആണെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഞാൻ ഹാപ്പിയാണ് എന്നുള്ളൊരു തോന്നൽ ആ വ്യക്തിക്ക് കൊടുത്താൽ ആ വ്യക്തി ഹാപ്പി ആവുക, ആ വ്യക്തി ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ആവാം.
കറക്റ്റ്.
ആ വ്യക്തിക്ക് ആ വ്യക്തി ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ആയി എന്താ ഗുണം? എനിക്ക് നിനക്കുമാണ് ഗുണം.
അതെ,
ഞാൻ ഡൗൺ ആയി കഴിഞ്ഞാൽ നിനക്ക് എന്നെ സഹായിക്കാം. നാളെ നീ അതായില്ലെങ്കിൽ എൻ്റെ ദുഃഖങ്ങൾ നീ കേൾക്കേണ്ടി വരും, നിൻ്റെ ഫ്രസ്ട്രേഷൻ ഞാൻ കാണേണ്ടി വരും. അപ്പോൾ നമ്മൾ ഈ പറയുന്ന സപ്പോർട്ടുകളൊക്കെ കിടന്നങ്ങ് മാറ്റി കളയാം. ഇവിടെ ആർക്കും അസുഖങ്ങളൊന്നും ഇല്ലല്ലോ സപ്പോർട്ട് ചെയ്യേണ്ട. ഇൻഡി ഇൻഡിവിജ്വൽ ആക്കുക, നല്ലൊരു ജോലിയിലോട്ട് എത്തിക്കുക, സ്വപ്നങ്ങൾ കാണാൻ പഠിപ്പിക്കുക, എല്ലാവരും ചെയ്യുന്ന പോലെ ജീവിതത്തിലെ അച്ചീവ്മെൻറ്റുകൾ കണ്ടെത്താൻ നമ്മൾ സപ്പോർട്ട് ചെയ്യുക, ബാക്കിയുള്ള സാധനങ്ങളൊക്കെ അങ്ങ് മാറ്റി വയ്ക്കുക. ഈ ആവശ്യമില്ലാത്ത ഇമോഷൻസും ആവശ്യമില്ലാത്ത സപ്പോർട്ടും ആവശ്യമില്ലാത്ത കെയറിങ്ങും ഇതെല്ലാം അവൻ നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി വലിയൊരു ഒരു കാര്യം ചെയ്യാൻ വേണ്ടി പോകുക, ഒരു അച്ചീവ്മെൻറ്റിലോട്ട് പോവുക, അപ്പോഴാണ് നമ്മൾ ഈ സാധനം കൊടുക്കേണ്ടത്.
കറക്റ്റ്, കറക്റ്റ്.
അവിടെയാണ് നമ്മൾ മോട്ടിവേഷൻ ചെയ്യേണ്ടത്. വീട്ടിൽ ഒരു പരിപാടിയില്ല, വെറുതെ ഇരിക്കുന്ന ഒരാൾക്ക് നമ്മളിത് കൊടുത്തോണ്ടിരുന്നിട്ട് എന്താ കാര്യം? ഇതാണ് ഞാൻ ചോദിച്ച ചോദ്യം.
അതെ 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 അതെ.
റോജി റോജി പറഞ്ഞത് മറ്റേ മറ്റേ ഡയലോഗ് മനോഹരമായ കിനാശേരിയാണ്.